നിങ്ങൾ കാണുന്ന ശൈലനായിരിക്കും, രസിക്കനായിരിക്കും, പക്ഷെ ഇതിന്റെ പിന്നിലുള്ളൊരു യാത്ര ഉണ്ട്. നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന, നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന, നിങ്ങളെല്ലാവരും നിങ്ങളെ ഗുരുവാണ് മെന്ററാണെന്ന് പറയുന്ന ആ മൊയ്നു സാറിന്റെ കൂടെ കണ്ടും കേട്ടും എനിക്കേ അറിയുള്ളൂ ശൈല ആരായിരുന്നു മുമ്പ്, എങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം എന്നുള്ളത്. ടെൻഷനും സ്ട്രെസ്സും അടിച്ചൊരു കാലം. എന്നാൽ ഇന്ന് ഈ മൊമെന്റിൽ ഇവിടെ ഇരിക്കുമ്പോ പോലും ഈച്ച് ആൻഡ് എവറി മൊമെന്റ് ഇന്ന് എൻ്റെ ജീവിതം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു, ആനന്ദിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് എൻ്റെ തിരിച്ചു കിട്ടിയ ഈ ജീവിതത്തിന് എനിക്ക് നന്ദി കാണിക്കാതിരിക്കാൻ വയ്യ. നന്ദി കാണിക്കാൻ ഒരുപാട് ലിസ്റ്റ് ഉണ്ട്. എന്നാൽ എനിക്ക് എന്നെ, എൻ്റെ ജീവിത ലക്ഷ്യത്തെ, എന്നെ തന്നെ തിരിച്ചു തന്ന അതിലേറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയ, ഏറ്റവും ടോപ്പസ്റ്റ് ആയ വ്യക്തിനെ മൊയ്നു സാറിന് എടുത്ത് പറയാതിരിക്കാൻ എനിക്ക് വയ്യ. The quantum mirror, കണ്ണാടി. നന്ദി ആദ്യം ജീവിതത്തെ അല്ല മാറ്റുന്നത്, നിങ്ങളെയാണ്. ഞാൻ പറയുമ്പോ എന്നെയാണ് മാറ്റുന്നത്. ഇത് കേട്ടപ്പോ, ഇതിലൂടെ ഇങ്ങനെ കടന്നുപോയപ്പോ the quantum mirror, നന്ദി പ്രകാശിപ്പിക്കുകയാണ് വേണ്ടതല്ലേ? നന്ദി പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ നന്ദിയെ കുറിച്ച് പറയലല്ലോ. നന്ദിയെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കുറിച്ച് പറയലല്ലോ, ഫിലോസഫിക്കൽ ഡിസ്കഷൻ അല്ലല്ലോ, എക്സ്പീരിയൻഷ്യൽ. നന്ദി അങ്ങ് പ്രകടിപ്പിക്കുക, പ്രകാശിപ്പിക്കുക. അപ്പോഴാണ് നമ്മളിലേക്ക് ആ ക്വാണ്ടം മിറർ എന്നൊക്കെ പറയുമ്പോഴേ, ഒരു ക്വാണ്ടം മിറർ എന്നൊരു സെന്റൻസ് തന്നെ ഒരുപാട് പറയാറാണ് എനിക്ക് എൻ്റെ ലൈഫ്. ഈ 14 വർഷത്തെ ജേർണി സക്സസ് വാലിയിൽ സാറിന്റെ കൂടെ, സാറിന്റെ കൂടെ. അപ്പം ഈ ഒരു ഇതില് ഈച്ച് ആൻഡ് എവറി പോഡ്കാസ്റ്റിൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയുന്നതാണല്ലേ, ഓരോരുത്തർക്കും ഉണ്ടാവും. പക്ഷെ എനിക്ക് എന്നെ കുറിച്ചല്ലേ, എനിക്ക് എന്നെയല്ലേ അറിയാം. നന്ദി ആദ്യം എന്ന് this is very important because ഞാൻ ഒരുപാട് പുറത്ത് യൂട്യൂബിലൊക്കെ നന്ദിന്റെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ട് മുന്നേ കേട്ടോ. ജീവിതം തന്നെ മാറ്റം, നന്ദി ചെയ്താൽ അത് കിട്ടും, ഇത് കിട്ടും, അങ്ങനെയാവും, പൈസ കൂടും, ഒരുപാട് കാര്യങ്ങൾ. That is correct, അത് കറക്റ്റ് ആണ്, ശരിയാണ്, തെറ്റല്ല. നന്ദി ചെയ്യും തോറും അത് കൂടിക്കൂടി വരും, വർദ്ധിക്കും, കറക്റ്റ്. പക്ഷെ അതിന്റെ ഒന്നാമത്തെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, law of attraction, law of vibration ഒക്കെ സംഭവിക്കണമെങ്കിൽ നമ്മൾ നന്ദിയായിട്ട് മാറേണ്ടതില്ലേ?
എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോ എൻ്റെ കൂട്ടുകാര്, സഹയാത്രികര് വീഡിയോ ഓൺ ചെയ്തിട്ട് വരുമോ? എൻ്റെ മുന്നിലിരിക്കുന്നവരെ പോലെ എനിക്ക് കാണുന്നില്ല. സാറ് ഈ പോഡ്കാസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. ഞാൻ അഗെയിൻ ഞാനത് എനിക്ക് എടുത്ത് വായിക്കാതിരിക്കാൻ പറ്റുന്നില്ല. നന്ദി ആദ്യം ജീവിതത്തെയല്ല മാറ്റുന്നത്, അത് ആദ്യം നിങ്ങളെയാണ് മാറ്റുന്നത്. സോ നമ്മളെയാണ് ആദ്യം മാറ്റേണ്ടത്. പക്ഷെ ഇത് പുറത്തുനിന്ന് എവിടെ നിന്നും ഞാൻ കേട്ടിട്ടില്ല. നമ്മളെ ഞാൻ കേട്ടിട്ടില്ല ഡിയേഴ്സ്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാൽ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഒരുപാട് സെഷൻസ് കേട്ടിട്ടുണ്ട്. നമ്മൾ ഡെയിലി ജേണൽ എഴുതുക, നമുക്ക് കിട്ടിയത് എഴുതി വെക്കുക, ഒരുപാട് എവറിത്തിങ്, അതൊക്കെ നല്ലതന്നെ, അതൊക്കെ വേണ്ടത് തന്നെ. പക്ഷെ അതിന്റെ ബിയോണ്ട് ഒന്നുണ്ട്, നിനക്ക് എന്നെ കിട്ടുക അല്ലേ? വെറുതെ നന്ദി കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അതൊരു ടെൻഷനല്ലേ? നന്ദി കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ട് ഞാന്. നന്ദി കാണിക്കണം, നന്ദി കാണിക്കണം എന്നുള്ളത് the basic class onwards എന്താണ് കേൾക്കുന്നത്? കിട്ടിയതിന് നന്ദി കാണിക്കാൻ മൊയ്നു സാറിന്റെ ക്ലാസ് ഒന്നും കേൾക്കുന്നതാണ്. പക്ഷെ എനിക്ക് അന്ന് നന്ദി കാണിക്കാൻ പറ്റാത്ത മൊമെന്റുകൾ, അതിന് ടെൻഷൻ. എനിക്ക് നന്ദി കാണിക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് നന്ദി കാണിക്കാൻ പറ്റും, പിന്നെ അതായി ടെൻഷൻ. പക്ഷെ ഇവിടെ എന്താ നമുക്ക് സംഭവിച്ചത്? ആ എന്നിലേക്ക് ഇന്ന് നമ്മൾ ചെയ്ത therapy, super conscious mind therapy, എന്താണ് ആ ഡയമണ്ട് ടെക്നിക്? ഇത് നമ്മളെ കിട്ടുകയാണ്, നമ്മൾ ആസ്വദിക്കുകയാണ്, അനുഭവിക്കുകയാണ്. അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അതൊന്ന് കിട്ടേണ്ടതുണ്ട്. അതിലുണ്ട് എവറിത്തിങ്, ഗ്രേറ്റ്ഫുൾനെസ്, ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാം അതിലുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചുകൊള്ളും. അതിലേക്ക് എത്തുന്ന ഒരു ജേണിയാണ്. അപ്പൊ നന്ദിയെ കുറിച്ചുള്ള ഫിലോസഫി ചർച്ചയല്ലല്ലോ. എന്താ പറയാ, എങ്ങനെ പറയാന്ന് വാക്കാൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ ആക്ച്വലി. Then to ഇനിയും എനിക്ക് പറയാതിരിക്കും. അപ്പൊ ആദ്യത്തെ അവസരം ഞാൻ തന്നെ എടുക്കുകയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെ സമ്മതത്തോട് കൂടിയിട്ട്. ഞാൻ എൻ്റെ യാത്ര അപ്പൊ നിങ്ങളെക്കാളും കൂടുതൽ മൊയ്നു സാറിന്റെ കൂടെ കാണാനും കേൾക്കാനും ആ ഡയറക്റ്റ് മെന്ററിങ്ങും കോച്ചിങ്ങും, ഈ മെന്ററിങ് കോച്ചിങ്ങിലേറെ വലിയ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിനപ്പുറം ഡയറക്റ്റ് കിട്ടാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എനിക്ക്. 14 years, 14 വർഷം എന്ന് പറയുന്ന വാല്യുബിൾ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള മൊമെന്റ് ഇത്. മുമ്പൊക്കെ എനിക്കൊരു വിഷയം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഗ്രാറ്റിറ്റ്യൂഡിന്റെ സെഷനില്, മാസ്കിന്റെ സെഷനിലൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. പക്ഷെ ഈ മാസ്കിന്റെ സെഷനൊക്കെ വന്നപ്പോഴും മോർണിംഗ് വൈബിൽ ഞാനൊന്നും പറയില്ല. വൈ, നിങ്ങൾക്കുള്ള സമയമല്ലേ, നിങ്ങൾ പറഞ്ഞോട്ടെ, എനിക്ക് എപ്പോഴും വേണമെങ്കിലും പറയാലോ. പിന്നെ എൻ്റെ എക്സ്പീരിയൻസുകള് ഞാൻ അത് ബോധപൂർവം പറയാത്തതായിരുന്നു, because നിങ്ങൾക്കുള്ള അവസരമാണല്ലോ. പക്ഷെ ഇപ്പൊ ഞാൻ ആ അവസരത്തെ എടുക്കുകയാണ്, നിങ്ങൾ എടുക്കുകയാണ്.
ഇങ്ങനൊരു സെഷൻ എനിക്ക് കിട്ടിയിട്ട് ഇനിയും ഞാൻ എൻ്റെ നന്ദി പ്രകാശിപ്പിച്ചിട്ടില്ലെങ്കിൽ, പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് ഞാൻ ഏറ്റവും നന്ദി കെട്ടവളായി പോകും. അപ്പൊ ആദ്യം തന്നെ ഞാൻ ആ അവസരം എടുക്കുകയാണ്. എടുക്കാതിരിക്കാൻ എനിക്ക് വയ്യ. ഈ ലോകത്തോട് എനിക്ക് തുറന്നു പറയേണ്ടതുണ്ട് എൻ്റെ മാറ്റത്തെ, എൻ്റെ നന്ദി എനിക്ക് പ്രകടിപ്പിക്കേണ്ടതുണ്ട്. നന്ദി പ്രകടിപ്പിക്കാൻ, നന്ദിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ നിന്ന ഒരുപാട് നീണ്ട ലിസ്റ്റ് ഉണ്ടല്ലേ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ന് ഉച്ചക്ക് ഓക്കെ ആണല്ലേ? നിങ്ങൾ ഓക്കെ അല്ലേ? Can I? Thank you, thank you Veenatha. ഇന്ന് ഉച്ചക്ക് തന്നെ എനിക്ക് ഒരുപാട് വർക്ക് ഉള്ളതുകൊണ്ട്, ഇന്ന് ഗ്രാറ്റിറ്റ്യൂഡിന്റെ സെഷൻ ഉള്ളതുകൊണ്ട്, മറ്റു ഓഫീസ് വർക്കുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഉച്ചഭക്ഷണം ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉച്ചഭക്ഷണം ഇവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന്, ഒരു ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യണം, സാധാ ഫുഡ്. അങ്ങനെ ഓർഡർ ചെയ്ത് എനിക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ, ലേറ്റായി വരാന്ന് പറഞ്ഞു. എനിക്ക് നന്നായിട്ട് വിശന്നു. ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്. പിന്നെ ഫുഡ് വന്നു. ഫുഡ് വന്നിട്ട് ഞാൻ ആ ഒരു പൊതിയല്ലേ ഉണ്ടാവുക ഇലയില്, പൊതിച്ചോറ്, പൊതിച്ചോറല്ല സാധാ ചോറ്. ഞാനതങ്ങനെ തുറന്ന് അങ്ങേയറ്റം വിശന്നിട്ടാണ് എനിക്കുള്ളത്. ഹാൻഡ് റൈസ് ചെയ്തവരൊക്കെ വെയിറ്റ് ചെയ്യുക. എങ്ങാനും ഞാൻ നീണ്ടു പോവാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഉള്ള അവസരമുണ്ട്. എനിക്കത് പറയാതിരിക്കാൻ വയ്യടിയത്. കാരണം ഇനിയും പറഞ്ഞില്ലെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഹാൻഡ് റൈസ് ചെയ്തവരൊക്കെ ഞാൻ വിത്ത് ഓൾ റെസ്പെക്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇനി എങ്ങാനും എന്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്കറിയാം, ഇത് പറയാൻ തുടങ്ങിയാൽ അങ്ങ് പോയി പോകും. അതുകൊണ്ട് ഞാൻ ബോധപൂർവ്വം നിർത്താറാണ്. പക്ഷെ ഞാനിന്ന് എങ്ങാനും നീണ്ടുപോയാൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത സെഷനിൽ സംസാരിക്കാം. അതല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഷെയറിങ്ങിന് നെക്സ്റ്റ് തേഴ്സ്ഡേക്ക് മുമ്പ് നമ്മളൊരു സെഷൻ അതേട്ട് വെക്കാം. നമുക്ക് ഇതുപോലെ നൈറ്റിൽ ഒരു 1 or 2 hour spend ചെയ്യാം. റെഡി അല്ലേ നിങ്ങൾ? നമുക്ക് അങ്ങനെ എന്ത് ചെയ്യാം, ഷെഡ്യൂൾ ചെയ്യാം. ഓക്കെ. അപ്പൊ ഇന്ന് ഉച്ചക്ക് ഫുഡ് വന്ന് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിശന്നിട്ടങ്ങ് ഫുഡൊക്കെ കിട്ടിയെങ്കിലും നമ്മളിങ്ങനെ ഫുഡിന്റെ ഒരു വാല്യൂ അറിയൂലേ, because ഒന്നും ആക്കിയിട്ടില്ല, ആക്കാനുള്ള ഒരു ടൈം എനക്കില്ല. കാരണം അതിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ പ്രിപ്പറേഷൻ, ഈ ഗ്രാറ്റിറ്റ്യൂഡ് സെഷൻ നമ്മൾ ഫിസിക്കലി, മെന്റലി, സ്പിരിച്വലി എല്ലാം ഇത് ഒരു ഡെവലപ്മെന്റ് ആണല്ലോ, ആ ഒരു ഫീലിംഗ്. തൽക്കാലം ആ കുക്കിംഗ് ഞാൻ ഇന്ന് കുക്കിംഗ് ഒന്ന് മാറ്റി വെക്കുകയാണ്. ഫുഡ് വന്ന് ആ ഒരു പൊതി തുറന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കണ്ടപ്പോ തന്നെ ചോറ്, രണ്ട് വിധം കറി, രണ്ട് വിധം ഉപ്പേരി, പപ്പടം, പായസം, ഇങ്ങനെയുള്ള ഒരു ഫുഡ്.
അത്തന്നെ എന്താണ് ആ അരി ഉണ്ടാക്കിയ കർഷകൻ അല്ലെ? എന്റെ മുന്നിൽക്ക് ഒരു വിഭവസമൃദ്ധമായ ഭക്ഷണ, വിശന്ന് നമ്മൾ വിശന്ന് കുടൽ കരിയുന്ന സമയത്ത് കിട്ടുന്നതിനുണ്ടല്ലോ ഒരു വാല്യൂ. അല്ലാത്ത സമയത്ത് ഒരുപാട് കഴിച്ചതും ചിലപ്പോ ഓർമ്മയില്ലാണ്ട് കഴിച്ച മൊമെന്റുകളുണ്ട്. പക്ഷെ ഇന്നത്തെ മൊമെന്റ് എന്ന് പറയുമ്പോ ഞാൻ ചിന്തിച്ചു പോയി, ആരോ കൃഷി ചെയ്ത അരിയാണത്, ചോറായിട്ട് ഹോട്ടലിൽ എനിക്ക് വേണ്ടി അവിടുന്ന് അരി അത് കർഷകരെടുത്ത് ഓരോന്ന് ചിന്തിച്ചു നോക്കുകയാണ്. ഒരു കർഷകൻ അത് വെള്ളം ഒഴിച്ച് വളർത്തിയെടുത്ത് അത് കൊയ്ത് അതിന്റെ പിന്നിൽ ഒരുപാട് ഇൻവിസിബിൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ, ആ പച്ചക്കറികളൊക്കെ നട്ട ആളുകൾ. ഓരോ സാമ്പാറിൽ എത്ര വിധം പച്ചക്കറികളാണല്ലേ, ഓരോ പച്ചക്കറികളും നട്ട കർഷകൻ മുതൽ അതിന്റെ പിന്നിൽ വർക്ക് ചെയ്ത ആളുകൾ മുതൽ ഓരോ ആളുകളിലൂടെ കടന്ന് വന്ന് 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 ഹോട്ടലിന്റെ ഉടമ അത് വാങ്ങിച്ച് മാർക്കറ്റിലേക്ക് ഒരാൾ വാങ്ങിക്കുന്നു, മാർക്കറ്റിൽ നിന്ന് അത് വാങ്ങിച്ചു കൊണ്ടുവരുന്നു. പലരും അത് കഴുകി വൃത്തിയാക്കുന്നവര്, ക്ലീനിങ് സ്റ്റാഫുകൾ, കുക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ, കട്ടിങ് സ്റ്റാഫുകൾ, അങ്ങനെ ഫൈനൽ എന്നിലേക്കൊരു വിഭവമായിട്ട് വരുമ്പോ എനക്കൊരു ചോറ് അതിന്റെ പിന്നിലും നോക്കി അതങ്ങ് ഫീൽ ചെയ്ത സമയത്ത് പിന്നെ ആ വിശപ്പുണ്ടല്ലോ, കഴിക്കാനുള്ള ആർത്തിയായിരുന്നു, പിന്നെ അങ്ങ് സ്റ്റോപ്പായി പോവാണ് ആ മൊമെന്റ്. പിന്നെ അതിനെ ഫീൽ ചെയ്തിട്ട് ആ ഫുഡ് ആ രീതിയിൽ അതിനെ ഫീൽ ചെയ്ത് ആസ്വദിച്ച് ഓരോ മൊമെന്റും ആസ്വദിച്ച് ആ ഗ്രാറ്റിറ്റ്യൂഡിൽ ഓരോ കണ്ണുകൊണ്ട് കാണാത്ത കേൾക്കാത്ത വ്യക്തികൾക്ക് പോലും ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്തിട്ട് ആ വാഴയില പറിച്ച ആളുകൾ വേറെ ആയിരിക്കും അല്ലേ, അത് ക്ലീൻ ചെയ്ത് പൊതിയുന്ന ആള് വേറെ ആയിരിക്കും. ചിലപ്പോ ഹിന്ദിക്കാരല്ലേ ഇപ്പൊ കൂടുതലും അങ്ങനെ പുറത്തുള്ള സ്റ്റാഫുകളല്ലേ ഉള്ളത്. എവറിബഡി എല്ലാവർക്കും ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്തിട്ട് ആ വായിലേക്ക് വെക്കുമ്പോഴൊരു ഫീലിംഗ് ഉണ്ടല്ലോ. അപ്പൊ നന്ദിയുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാനിട്ട ഈ ഡ്രസ്സല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡും ഇഷ്ടപ്പെട്ട ഷോപ്പിലും പോയിട്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഏറ്റവും ടോപ്പ് ഡ്രസ്സ്, അവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും ടോപ്പുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയ ഡ്രസ്സ് എന്നാ നമ്മൾ പറയാ. ഈ ഡ്രസ്സിന്റെ പിന്നിൽ ഇതിന്റെ ഒരു ബട്ടൺ, ഈ ഡ്രസ്സിന് ബട്ടൺ ഉണ്ട് ഒരുപാട്, ഷർട്ട് പോലെ തന്നെ. ആ ബട്ടൺ ഉണ്ടാക്കാൻ വേണ്ടി കുഴിച്ചെടുത്ത പ്ലാസ്റ്റിക്, അത് കുഴിച്ചെടുത്തവര് ഉത്തരേന്ത്യക്കാരോ ആരോ ആവാം. ആ ബട്ടണിൽ വെച്ച ഹോളുകള്, അതിലെ ത്രെഡ്, എല്ലാത്തിന്റെ പിന്നിലും ഓരോ ആളുകൾ, ആ ബട്ടണിൽ പോലും പിന്നിലെ ഡ്രസ്സ്, ഇതിന്റെ കളർ, എവറിത്തിങ് പിന്നിൽ വർക്ക് ചെയ്ത് ഒരുപാട് ആളുകളുടെ പ്രയത്നം കൊണ്ട് നമ്മൾ കയ്യിലേക്ക് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഡ്രസ്സ്, ഫുഡ്, എവറിത്തിങ്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങളെടുത്ത് നന്ദി പ്രകടിപ്പിക്കാൻ നിൽക്കുമ്പോ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടല്ലേ, നമുക്ക് പറഞ്ഞാലും ദിവസങ്ങളോളം മാസങ്ങളോളം തീരാത്ത ലിസ്റ്റ്. എന്നാൽ ഇതിനെല്ലാം ഇങ്ങനെ ആസ്വദിക്കാൻ ജീവിതത്തിന്റെ ഈ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം, ഈ ജീവിതത്തിന്റെ സൃഷ്ടാവെന്നെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം തന്നെ എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന്, ബോധ്യപ്പെടുത്തൽ മാത്രാണോ, അതിലേക്ക് എന്നെ എത്തിച്ച് ഒരുപാട് ആളുകളുണ്ട്. നന്ദി കാണിക്കാനുള്ള ലിസ്റ്റിൽ ഒരുപാട് ആളുകളുണ്ട്. മാതാപിതാക്കൾ, കൂട്ടുകാര്, ബന്ധുക്കള്, അയൽവാസികള്, ഇതിൽ ഒരുപാട് ഒരുപാട് നന്ദി കാണിക്കാൻ ഒരുപാട് ലിസ്റ്റ് ഉണ്ട്. എന്നാൽ എനിക്ക് എന്നെ, എൻ്റെ ജീവിത ലക്ഷ്യത്തെ എന്നെ തന്നെ തിരിച്ചു തന്ന് അതിലേറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയ, ഏറ്റവും ടോപ്പസ്റ്റ് ആയ വ്യക്തിനെ, മൊയ്നു സാറിന് എടുത്ത് പറയാതിരിക്കാൻ എനിക്ക് വയ്യ. കാരണം എനിക്കേ അറിയുള്ളൂ ശൈല ആരായിരുന്നു മുമ്പ്, എങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം എന്നുള്ളത്. ടെൻഷനും സ്ട്രെസ്സും അടിച്ചൊരു കാലം. എന്നാൽ ഇന്ന് ഈ മൊമെന്റിൽ ഇവിടെ ഇരിക്കുമ്പോ പോലും ഈച്ച് ആൻഡ് എവറി മൊമെന്റ് ഇന്ന് എൻ്റെ ജീവിതം ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു, ആനന്ദിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് എൻ്റെ തിരിച്ചു കിട്ടിയ ഈ ജീവിതത്തിന് എനിക്ക് നന്ദി കാണിക്കാതിരിക്കാൻ വയ്യ. ഞാൻ ബാധ്യസ്ഥയാണ് ഡിയസ്, ഡയറക്റ്റ് എനിക്ക് കിട്ടിയതിന്. ഇനി നിങ്ങൾ അറിയേണ്ടതുണ്ട് ഈ 14 വർഷം എന്താണ്, 14 വർഷം അല്ലെങ്കിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്, ഇതിന്റെ പിന്നിൽ എന്താണ്. ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ചെറിയ കാലം മുതൽ, എന്തിനാണ് എൻ്റെ ജീവിതം? ചെറിയ കുഞ്ഞ് ആരോടും പുറത്തൊന്നും ചോദിക്കൂല, കാരണം പുറത്ത് ചോദിക്കാൻ പേടിയാണ്. Because പുറത്ത് ചോദിച്ചാൽ തള്ളിക്കളയാ, കളിയാക്കുക, അതുകൊണ്ട് പുറത്ത് ചോദിക്കത്തില്ല. എന്തിനാണ് ഈ ലൈഫ്, എൻ്റെ പർപ്പസ് എന്താ, എന്തിനാ എന്നെ സൃഷ്ടിച്ചേ, എനിക്കെന്താ കഴിവുള്ളത്, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് കഴിവുണ്ടല്ലോ. പിന്നെ ആഫ്റ്റർ മാരേജ് ആയാലും കല്യാണത്തിന് ശേഷവും ഈ ചോദ്യമായിരുന്നു, എൻ്റെ പർപ്പസ് എന്താ. വീഡിയോ ഓൺ ചെയ്ത് നിൽക്കുന്നവര്, കാരണം ഇത് ഒരു എനർജി ലോകമാണ്. ഓരോ വാക്കും ആര്, എന്ത്, ചേല, ജസീക്ക്, വ്യക്തിയല്ല, ഇവിടെ നിങ്ങൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ ആരായിക്കോട്ടെ, എന്ത് പറയുന്നു എന്നുള്ളതല്ലല്ലോ, എങ്ങനെ പറയുന്നു എന്നുള്ളത്, എന്തിനു പറയുന്നു എന്നുള്ളത്. Navas sir, thank you for your thumbs. അത് ഭയങ്കര, അതാണെല്ലാം, അതാണ് എല്ലാം. നിങ്ങൾ കാണുന്ന ശൈലനായിരിക്കും, രസിക്കനായിരിക്കും, പക്ഷെ ഇതിന്റെ പിന്നിലുള്ളൊരു യാത്ര ഉണ്ട്. നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന, നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന, നിങ്ങളെല്ലാവരും നിങ്ങളെ ഗുരുവാണ് മെന്ററാണെന്ന് പറയുന്ന ആ മൊയ്നു സാറിന്റെ കൂടെ കണ്ടും കേട്ടും ഇത്രയും കാലം ജീവിച്ചത്. കാരണം ഇത് ഒരു എനർജി ലോകമാണ്. ഓരോ വാക്കും ആര് എന്ത് ചേല ജസീക്ക് വ്യക്തിയല്ല. ഇവിടെ നിങ്ങൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ ആരായിക്കോട്ടെ, എന്ത് പറയുന്നു എന്നുള്ളതല്ലല്ലോ, എങ്ങനെ പറയുന്നു എന്നുള്ളത്, എന്തിനു പറയുന്നു എന്നുള്ളത്, അതാണ് എല്ലാം. നിങ്ങൾ കാണുന്ന ശൈലനായിരിക്കും, രസിക്കനായിരിക്കും, പക്ഷെ ഇതിന്റെ പിന്നിലുള്ളൊരു യാത്ര ഉണ്ട്. നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന, നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന, നിങ്ങളെല്ലാവരും നിങ്ങളെ ഗുരുവാണ് മെന്ററാണെന്ന് പറയുന്ന ആ മൊയ്നു സാറിന്റെ കൂടെ കണ്ടും കേട്ടും. ഞാൻ വന്നപ്പോ കൊണ്ടുവന്നതല്ല, എവിടുന്ന് വന്നപ്പോ അങ്ങ് വന്നപ്പോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അറിയില്ല, ഇതൊക്കെ എൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്ക് അറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. സക്സസ് വാലിക്ക് വന്നപ്പോ കൊണ്ടുവന്നു, ഉള്ളിലുണ്ട്, അങ്ങനെയല്ല പറയും. ഇപ്പൊ ഞാൻ പറയുന്ന എൻ്റെ അനുഭവങ്ങളൊക്കെ ഇവിടെ വന്നു. ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ്, ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം, ഇതിന്റെ പിന്നിലൊക്കെ ഉള്ളൊരു ഇമ്പോർട്ടൻസ്. അപ്പൊ എനിക്ക് എൻ്റെ നന്ദി പ്രകാശിപ്പിക്കാതിരിക്കാൻ, പ്രകടിപ്പിക്കാതിരിക്കാൻ വയ്യ my dears.